നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എൻടിപിസി ഗ്രീൻ ലിസ്റ്റിംഗിന് ശേഷം അപ്പർ സർക്യൂട്ടിൽ. എൻടിപിസി ഗ്രീൻ എനർജിയുടെ ഓഹരികൾ ഇന്ന് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്തു. എൻഎസ്ഇയിൽ 3.24% പ്രീമിയത്തോടെയാണ് ഈ ഓഹരി വ്യാപാരം തുടങ്ങിയത്. 108 രൂപ ഇഷ്യൂ വിലയുള്ള എൻടിപിസി ഗ്രീൻ എനർജി 111.50 രൂപയിലാണ് ലിസ്റ്റ് ചെയ്തത്. അതിനുശേഷം 122.65 രൂപ വരെ ഉയരുകയും അപ്പർ സർക്യൂട്ടിലെത്തുകയും ചെയ്തു. ഈ വിലയിലാണ് ക്ലോസ് ചെയ്തത്. പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച ലിസ്റ്റിംഗ് ആണ് എൻടിപിസി ഗ്രീൻ എനർജി നടത്തിയത്. ഗ്രേ മാർക്കറ്റിൽ 1% മാത്രം പ്രീമിയം ഉണ്ടായിരുന്ന എൻടിപിസി ഗ്രീൻ എനർജി നഷ്ടത്തോടെ ലിസ്റ്റ് ചെയ്യുമെന്ന ആശങ്ക നിക്ഷേപകർക്കിടയിൽ ഉണ്ടായിരുന്നു. അമിതമായ ഇഷ്യൂ വിലയും ഈ ആശങ്കയ്ക്ക് കാരണമായി. അതേസമയം ലിസ്റ്റിംഗ് ദിനത്തിൽ ഓഹരി 13.56% ഉയരുകയും ചെയ്തു. രാജ്യത്തെ ഏറ്റവും വലിയ വൈദ്യുതി ഉൽപ്പാദക കമ്പനിയായ എൻടിപിസിയുടെ സബ്സിഡറിയാണ് എൻടിപിസി ഗ്രീൻ എനർജി. നവംബർ 19 മുതൽ 22 വരെ നടന്ന ഈ ഐപിഒ 2.55 മടങ്ങാണ് സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടത്. 10,000 കോടി രൂപയാണ് എൻടിപിസി ഗ്രീൻ എനർജി ഐപിഒ വഴി സമാഹരിച്ചത്. 2022-ൽ എൽഐസി നടത്തിയ 21,000 കോടി രൂപയുടെ ഐപിഒയ്ക്ക് ശേഷം ഒരു പൊതുമേഖലാ കമ്പനി നടത്തുന്ന ഏറ്റവും വലിയ പബ്ലിക് ഇഷ്യൂ ആണ് ഇത്. മഹാരത്ന പൊതുമേഖലാ കമ്പനിയായ എൻടിപിസി ഗ്രീൻ എനർജി സൗരോർജ്ജം, വിൻഡ് പവർ തുടങ്ങിയ പുനരുപയോഗക്ഷമമായ വൈദ്യുതിയുടെ ഉൽപാദന മേഖലയിലാണ് വ്യാപരിച്ചിരിക്കുന്നത്. 6 സംസ്ഥാനങ്ങളിൽ കമ്പനി വൈദ്യുതി ഉൽപാദനം നടത്തുന്നു. 24,250-ന് മുകളിൽ. ഓഹരി വിപണി ഇന്ന് മുന്നേറ്റം നടത്തി. 24,250 പോയിന്റിന് മുകളിലായാണ് nifty ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 230 പോയിന്റ് ഉയർന്ന് 80,234-ലും nifty 82 പോയിന്റ് നേട്ടത്തോടെ 24,275-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2471 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1302 ഓഹരികളുടെ വിലയിടിഞ്ഞു. 115 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Adani enterprises, Adani ports, Bharat electronics, Trent, NTPC എന്നിവയാണ് കൂടുതൽ നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Apollo hospitals, Titan company, Wipro, Shriram finance, Britannia industries എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. IT, pharma, real estate എന്നിവ ഒഴികെയുള്ള എല്ലാ മേഖലാ സൂചികകളും ഇന്ന് മുന്നേറ്റം നടത്തി. Media, metal, oil and gas സൂചികകൾ 0.5% വീതം ഉയർന്നു. BSE mid cap സൂചിക 0.34 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 1.18 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.